ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് മെയിനായിട്ട് ഇതിനായിട്ട് എടുക്കുന്നത് കടുകാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ കടുക് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കല്ലിനകത്തൊന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം കടുക് ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു എഫക്റ്റാണ് അതിന്. അപ്പം നമ്മളിതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പം ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പോൾ ഒരുപാട് അങ്ങ് ചതച്ച് എടുക്കണമെന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുമ്പം തന്നെ നമുക്ക് ആ എന്ത് ചെയ്യുന്ന കടുക് വെച്ച് എന്ത് ചെയ്യുന്ന അത്രയും നല്ലൊരു എഫക്റ്റ് അതിന് കിട്ടും. അപ്പം നമ്മളിത് വെച്ച് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നല്ല കിടിലൻ ടിപ്പാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള ഈ പിന്നെ ഈച്ച, അതേപോലെ ഉറുമ്പ്, പല്ലി, പല്ലിക്കാണ് ഏറ്റവും കൂടുതൽ, പാറ്റ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് ആ പരിസരം വിട്ട് പോയിക്കോളും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കടുകാണ്. അപ്പോൾ അതാണ്ട് ഞാനൊന്ന് കടുക് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നിനകത്തോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം ഞാനിതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഡപ്പ എടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കൊട്ടിയിടാം. അപ്പോൾ കണ്ടോ, അപ്പോൾ അത്രയും മാത്രം മതി. ഇനി നമുക്കിതിനകത്ത് വേറെ കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ മിക്കവരും ഉപയോഗിക്കുന്ന മൗത്ത് വാഷ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് നല്ലൊരു എഫക്റ്റാണ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുമ്പം. അപ്പോൾ കുറച്ച് മൗത്ത് വാഷ് മതി. ഇതുകൊണ്ട് ഞാനിപ്പോൾ ഇതിപ്പം സ്വല്പം മാത്രമേ ഉള്ളൂ, അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുകും മൗത്ത് വാഷും പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ടത് വിനാഗിരി. അപ്പോൾ അത് മൂന്നും മാത്രം മതി കേട്ടോ. അപ്പം അതേപോലെ തന്നെ കടുക്, മൗത്ത് വാഷ്, വിനിഗർ, ഇത് മൂന്നും മാത്രം ചേരുമ്പം നല്ലൊരു എഫക്റ്റാണ്, നല്ലൊരു മണവുമാണ്. അപ്പോൾ ഈ ഒരു മണം സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് പല്ലിയോ പാറ്റയോ ഉറുമ്പോ അതേപോലെ തന്നെ ചിലന്തി ഇതൊന്നും അടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിതുകൊണ്ട് കുറച്ച് വിനിഗറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് മൗത്ത് വാഷും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിൽ പഞ്ഞി ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ഇതേപോലത്തെ സ്പോഞ്ച് പഴയത് മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയൊക്കെ ഇട്ടിരിക്കുന്ന ഇതുപോലത്തെ സ്പോഞ്ച് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം മാത്രം മതി. ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ പഞ്ഞിയാണേലും മതി, അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറാണേലും മതി, കോട്ടൺ തുണി ചെറുതായിട്ട് മുറിച്ചിട്ടാലും മതി. ഇപ്പോൾ ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഒരു വെള്ളത്തിനകത്തോട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇട്ട് വയ്ക്കുക. അപ്പോൾ ഇട്ട് വയ്ക്കുമ്പോഴത്തേന് അതെല്ലാം കുടിച്ചിരിക്കും, അതിൻ്റെ ആ വെള്ളമെല്ലാം ആ സ്പോഞ്ച് കുടിച്ചിരിക്കും. അപ്പം നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് കബോർഡിനകത്തോ സ്റ്റോർ റൂമിലോ എവിടെയാണ് നമുക്ക് പാറ്റ പല്ലി എലിയൊക്കെ പാറ്റ പല്ലി ശല്യം, അവിടെ നമുക്കിത് വെച്ച് കൊടുക്കാം. ഓരോ പീസ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സ്പോഞ്ചിൽ ആ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു സ്മെല്ല് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ടിന്നോടാണെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പം ഇങ്ങനെ ആക്കി ഇടുകയാണെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണോ കണ്ടോ അതേപോലെ ഓരോ പീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ പിഴിഞ്ഞ് വെക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചാറ് പോകും, അതിൻ്റെ ആ വെള്ളം ആ വെള്ളം അതിനകത്ത് കുടിച്ചിരിക്കണം. ആ നല്ലൊരു സ്മെല്ലാണ്, നമുക്ക് ഉണ്ടാക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് തുള്ളി സ്വല്പം വെള്ളം പോലും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ആ കടുകിനകത്തുള്ള കടുകിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുള്ള അതേപോലത്തെ ആ മൗത്ത് വാഷിൻ്റെയും വിനിഗറിൻ്റെയും നീര് മാത്രമേ ആകാവൂ. അപ്പോൾ ഇതേപോലെ നമ്മുടെ മിക്സിയുടെ പുറത്തൊക്കെ രാത്രി വന്ന് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പല്ലി വന്ന് നക്കാറുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഒക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ഓരോ പീസ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ളത് നമുക്കിത് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് അതിനകത്ത് നിൽക്കും. സ്പോഞ്ചാണേലും അതേപോലെ എന്താണേലും ടിഷ്യൂ പേപ്പറാണേലും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ തോനെ തക്കാളിയൊക്കെ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല എങ്കിൽ തന്നെയും പുറത്ത് ഒരു കേടുകൂടാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈർപ്പം നന നനവുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ടവൽ വെച്ചൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് കമഴ്ത്തി വെക്കുക. ആ ഞെട്ട് ഭാഗം ഞാൻ ആദ്യം കാണിച്ച കണക്ക് ആ ഞെട്ട് ഭാഗം കമഴ്ത്തി വേണം വെക്കാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിലല്ല പുറത്ത് വെച്ചാൽ എത്ര നാൾ വേണേലും കേടാകാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊരു തുടച്ച് തുണിയിൽ തുടച്ചിട്ട് ഇതേപോലെ വെക്കാൻ നോക്കുക. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് ചീത്തയാകാതെ തക്കാളി സൂക്ഷിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ എണ്ണയിലൊക്കെ എണ്ണ നമ്മൾ കുപ്പിക്കകത്തൊക്കെ ഒഴിച്ചതിന് ശേഷം വഴുതി പോകാറുണ്ട്. നമുക്ക് കുപ്പി പിടിക്കാൻ ഒക്കില്ല അല്ലേ. അപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച് മാറ്റിയിട്ട പഴയ സോക്സ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് കയറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ കുപ്പി എടുക്കുന്നതിന് അതേപോലെ എണ്ണ നമ്മൾ ഒഴിക്കുന്നതിനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ സോക്സ് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിടിക്കുമ്പം തെന്നി പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ മേടിച്ചിട്ട് നമ്മൾ കെട്ടുപോകാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ അതിനകത്ത് ഒട്ടും ഈർപ്പം പാടില്ല കേട്ടോ. അപ്പം നമ്മളിതേപോലെ നനവുണ്ടെങ്കിലൊന്ന് തുടച്ചെടുക്കുക. ഇതിപ്പം ഞാൻ നനവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞെട്ട് കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒരു ടിന്നിനകത്ത് ഒരു ചെറിയ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അഥവാ ഈർപ്പം വന്നാൽ പോലും അതിനകത്തോട്ട് പിടിച്ചോളും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേനും ഒരു ഈർപ്പം വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ടിഷ്യൂ പേപ്പർ അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും നമുക്ക് പച്ചമുളക് ചീത്തയാതിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുറേ പച്ചമുളക് ഉണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ട് ഒരു ലെയർ കഴിയുമ്പോഴത്തേന് അതിൻ്റെ പുറത്ത് വീണ്ടും ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വീണ്ടും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ലെയറോ മൂന്ന് ലെയറോ എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. കണ്ടോ, ഇതേപോലെ ആക്കി ആക്കി വെക്കുക കണ്ടോ. അപ്പോൾ എത്ര വേണേലും നമുക്കിതേപോലെ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.